ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചു. കോട്ടക്കൽ നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളുടെ ആസ്തി വികസന പദ്ധതിയിലെ അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിച്ച എക്സ്റേ കം ഫിസിയോതെറാപ്പി കെട്ടിടത്തിന്റെയും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിലെ നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് സ്ഥാപിച്ച ഡ്യുവൽ ഡിറ്റക്ടർ എക്സ്റേ യൂണിറ്റിന്റെയും ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരിയുടെ അധ്യക്ഷതയിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
ഒരു കത്തനൊക്കെ വലിച്ച് അങ്ങനെ ആ, പോകുന്ന ഇടപാടുകൾ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇന്ന് അതിനപ്പുറത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പരിപാടികൾ പൂർണ്ണമായും ജനങ്ങൾക്ക് നാളെ മുതൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന തരത്തിൽ ഏറ്റവും ഭംഗിയായി പൂർത്തീകരിച്ചിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ പദ്ധതികൾ മുഴുവൻ തുറന്നു കൊടുക്കാൻ സാധിച്ചത് എന്ന സന്തോഷം ഞാൻ അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മുൻവർഷത്തിൽ ഓപ്പറേഷൻ തിയേറ്റർ നവീകരിക്കുകയും അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങി നൽകുകയും ചെയ്തിരുന്നു. ഓർത്തോ വിഭാഗം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ തരം സർജറികൾ ഇപ്പോൾ ആശുപത്രിയിൽ നടന്നുവരുന്നുണ്ടെങ്കിലും സ്വന്തമായി എക്സ്റേ യൂണിറ്റ് ഇല്ലാതിരുന്നത് പോരായ്മയായിരുന്നു. ഇനി ആശുപത്രിയിൽ നിന്നു തന്നെ എക്സ്റേ എടുക്കുന്നതിനുള്ള സൗകര്യമാണ് ലഭ്യമാകുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിലേക്കുള്ള അനസ്തേഷ്യ വർക്കിംഗ് സ്റ്റേഷൻ ഇതിനകം ബ്ലോക്ക് പഞ്ചായത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ നടത്തുന്നതിനുള്ള ആർത്രോസ്കോപ്പി സിസ്റ്റം കൂടി താലൂക്ക് ആശുപത്രിയിൽ സ്ഥാപിക്കുന്നതിന് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ചിട്ടുള്ളതായും അതിന്റെ ടെൻഡർ നടപടികൾ നടന്നുവരികയാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അറിയിച്ചു. ചടങ്ങിൽ വെച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട് നിർമ്മിച്ച ഒന്ന് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുടെ വിവിധ പദ്ധതികൾ കൂടി കോട്ടക്കൽ നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയുടെ പുതിയ കവാടം, സോളാർ പ്ലാന്റ്, വിപുലീകരിച്ച ഒ പി ബ്ലോക്ക്, ഫിസിയോതെറാപ്പി വിഭാഗം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Naseera Parathodi, block vice president P C Ennoor, ഗ്രാമപഞ്ചായത്ത് vice president M V Velayudhan, standing committee ചെയർപേഴ്സൺമാരായ സാബിറ എടത്തടത്തിൽ, ആയിഷ ചിറ്റകത്ത്, O K Zubair, Sayyid Fasal Ali Pookoya Thangal, Zaheer master, block panchayat മെമ്പർമാർ, എച്ച് എം സി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.